ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലജിത. ഞങ്ങളുടെ കൊച്ചു വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇന്ന് വ്യത്യസ്തമായ രീതിക്ക് ഒരു മാഗി നൂഡിൽസ് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് സ്പൂണോളം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് വലുതായിട്ടൊന്നും വഴണ്ട് വരണ്ട, ചെറുതായിട്ട് ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്കിനും അതിലേക്ക് രണ്ട് പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അപ്പോൾ എരിവ് നോക്കിയിട്ട് വേണം നിങ്ങൾ അരിഞ്ഞിടാനായിട്ട് കേട്ടോ. അടുത്തതായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി അതും കൂടെ ഒന്ന് വഴണ്ട് വരുമ്പം പാകത്തിന് ഉപ്പ്. അപ്പം മാഗിക്ക് ഉപ്പുണ്ട്, അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ ഉപ്പിടാൻ കേട്ടോ. ഇനി ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ മസാലപ്പൊടി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ മാഗി നൂഡിൽസിന്. ഇനി ഈ ഇതെല്ലാം കൂടെ ഈ പൊടിയും അതുപോലെ തന്നെ ഇതെല്ലാം കൂടെ കൂടി ഒന്ന് യോജിപ്പിച്ച് നല്ലവണ്ണം തന്നെ പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതുപോലെ ഒന്ന് സൈഡിലേക്ക് അത് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കാൻ വളരെ സിമ്പിളും അതുപോലെ തന്നെ വളരെ Tasty യുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചിക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ അത് നല്ലവണ്ണം തന്നെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മൂപ്പിച്ച് വെച്ച ആ കൂട്ടൂടെ കൂടി ഈ കൂടെ അങ്ങോട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് മാഗി മേടിക്കുമ്പം കിട്ടുന്ന ആ മസാലക്കൂട്ടുണ്ടല്ലോ, അതും കൂടെ ഇപ്പം ഞാൻ ഈ കൂടെ അങ്ങോട്ട് പൊട്ടിച്ചിടുകയാണ്. ഇനി അതും കൂടെ ഒന്ന് നല്ലവണ്ണം തന്നെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാഗി ഈ കൂടേക്ക് നമുക്ക് പൊട്ടിച്ചിടാം കേട്ടോ. സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ മാഗി വാങ്ങുമ്പോൾ അതിനകത്തെ ആ മസാലക്കൂട്ട് മാത്രം ഇട്ടിട്ടാണ് എപ്പോഴും ഉണ്ടാക്കാറല്ലേ. പക്ഷേ ഇങ്ങനെ കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, വളരെ Tasty യാണ്. ഒരു തവണ നമ്മൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മൾ ഈ ഒരു രീതിക്കേ ഉണ്ടാക്കുള്ളൂ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ അത്രയ്ക്ക് സിമ്പിളുമാണ് ഇങ്ങനെ ഉണ്ടാക്കാനായിട്ട്. ഇനി ഇത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മാഗിയൊക്കെ ഇവിടെ കറക്റ്റായിട്ട് നല്ല ഒരു കൺസിസ്റ്റൻസിയിൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇന്നത്തെ എഗ് മാഗി നൂഡിൽസ് റെസിപ്പി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളുമൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.